ഇന്ന് നമുക്കൊരു special പെട്ടി പൊട്ടിക്കാം. ഇത് വേറൊരിടത്തുനിന്നല്ല, ഡൈക്കട്ട് സ്മാർട്ടിൽ നിന്നാണ്. നല്ല കവായി ജാപ്പനീസ് സ്റ്റേഷനറീസ് ഒക്കെ നമുക്ക് ഇവിടെ നിന്ന് കിട്ടും. അതുപോരാഞ്ഞിട്ട് അവരുടെ ഫ്രീഡം സെയിലും നടക്കുന്നുണ്ടായിരുന്നു. എന്നാൽ പിന്നെ ഇപ്പം തന്നെ വാങ്ങിയേക്കാന്ന് പറഞ്ഞ് കുറച്ച് യൂസ്ഫുൾ ആയിട്ടുള്ള ഐറ്റംസ് ഒക്കെ ഓർഡർ ചെയ്തു. ഫസ്റ്റ് വൺ ദാ ഇതുപോലത്തെ ഒരു കറക്ഷൻ ടേപ്പാണ്. പിന്നെ ഒരു കട്ടർ ഓർഡർ ചെയ്തു. പാ ഷേപ്പിൽ വരുന്ന ഒരു കട്ടറാണ്, നല്ല ക്യൂട്ടായിട്ടില്ലേ. പിന്നെ ഓർഡർ ചെയ്തത് ദാ ഇതുപോലത്തെ ഒരു ഗ്ലൂ ടേപ്പാണ്. ഇത് ഭയങ്കര യൂസ്ഫുൾ ആണ് കേട്ടോ. ഇത് നമുക്ക് അധികം മെസ്സാവത്തൊന്നുമില്ല, നല്ല സാധനമാണ്. പിന്നെ ഞാൻ പേനയാണെന്ന് വിചാരിച്ചിട്ട് ഓർഡർ ചെയ്തതാണ്, ഇത് പെൻസിലായിരുന്നു ഗൈസ്. എന്തായാലും സംഭവം അടിപൊളിയായിട്ടുണ്ട്. പിന്നെ ഞാനൊരു വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കറക്റ്റായിട്ട് ഐറ്റം ഗസ് ചെയ്യുന്ന ആൾക്ക് ഒരു ഗിഫ്റ്റ് ഉണ്ടെന്ന്. ആ ആൾക്കുള്ള ഗിഫ്റ്റാണ് ദാ ഈ ബട്ടർഫ്ലൈ സ്റ്റിക്കേഴ്സ്. ജമീൽ ജഹാനാണ് വിന്നർ. കൺഗ്രാറ്റുലേഷൻസ്. എന്നെ കോൺടാക്ട് ചെയ്യുക, മെയിൽ ID ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. പിന്നെ ഫ്രീഡം സെയിലിന് എനിക്ക് കിട്ടിയ ഒരു ഗിഫ്റ്റാണ് ദാ ഈ കാണുന്ന ഡയറി. 299-ന് മുകളിൽ പർച്ചേസ് ചെയ്യുവാണെങ്കിൽ ഡയറിയാണ് ഗിഫ്റ്റ് കിട്ടുന്നത്. പിന്നെ എന്തെടുത്താലും അതിലെന്തെങ്കിലുമൊക്കെ ഗിഫ്റ്റ് കാണും. ഫ്രീഡം സെയിലാണ്. നിങ്ങൾക്ക് ഇതുപോലത്തെ ക്യൂട്ട് ഐറ്റംസ് ഒക്കെ വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവരുടെ പേജ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക, ഇഷ്ടപ്പെടും. അപ്പോൾ അത്രയേ ഉള്ളൂ. Thanks for watching. Bye.